അഴിയൂർ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ച് എൽ ഡി എഫ്. പഞ്ചായത്തിലെ പ്ലാൻ ക്ലർക്ക് വനിതാ ജീവനക്കാരിയെ പഞ്ചായത്തിൽ വെച്ച് അപമാനിച്ച സംഭവത്തിൽ ഭരണസമിതി നടപടി തീരുമാനം നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് എൽ ഡി എഫ് പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചത്. ചോമ്പാല സി ഐ സിജുവിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കി.
ജീവനക്കാരിയുടെ പരാതിയിന്മേൽ മാർച്ച് പത്താം തീയതി അനൌദ്യോഗിക യോഗം വിളിച്ചു ചേർക്കുകയും പ്ലാൻ ക്ലർക്കിനെ പ്ലാനിംഗ് സെഷനിൽ നിന്ന് മാറ്റാനായി തീരുമാനിക്കുകയും ചെയ്തിരുന്നു. പന്ത്രണ്ടിന് എൽ ഡി എഫ് മെമ്പർമാരുടെ സെക്രട്ടറിയെ കാണുകയും എടുത്ത തീരുമാനം നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടുകയുമുണ്ടായി. ഇപ്പോൾ മാറ്റാൻ പറ്റില്ല എന്ന് അറിയിച്ചതിന്റെ ഭാഗമായി പഞ്ചായത്തിലെ എൽ ഡി എഫ് നേതാക്കൾ പ്രസിഡന്റിനെയും സെക്രട്ടറിയും കാണുകയുണ്ടായി. സെക്രട്ടറിയും പ്രസിഡന്റും തീരുമാനം ഇപ്പോൾ നടപ്പിലാക്കാൻ കഴിയില്ലെന്ന് അറിയിച്ചതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം മെമ്പർമാർ സെക്രട്ടറിയെ ഉപരോധിച്ചിരുന്നു. ചോമ്പാല സർക്കിൾ ഇൻസ്പെക്ടറുടെ സാന്നിധ്യത്തിൽ പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് ചർച്ച നടത്തുകയും ഇരുപത്തിയൊന്നിന് മാറ്റാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ പഞ്ചായത്ത് ബോർഡ് മീറ്റിംഗ് വെക്കുകയും സെക്രട്ടറി ആർക്കും ചാർജ് കൊടുക്കാതെ മാറി നിൽക്കുകയും ചെയ്തു. മെമ്പർമാരുടെ ഉപരോധത്തെ തുടർന്ന് മീറ്റിംഗ് നടന്നില്ല. ഇരുപത്തിനാലിന് എൽ ഡി എഫ് മെമ്പർമാർ പോലീസിന്റെ എടുത്ത തീരുമാനം നടപ്പിലാക്കാതെ സെക്രട്ടറിയെ ഉപരോധിക്കാൻ തീരുമാനിച്ചു. ചാർജ് സെക്രട്ടറിയായ ജെ എസിനെ ഉപരോധിച്ചു. വൈകുന്നേരത്തോടെ ചോമ്പാല പോലീസ് എൽ ഡി എഫ് മെമ്പർമാരെ അറസ്റ്റ് ചെയ്തു. സെക്രട്ടറി പോലീസിന്റെ സാന്നിധ്യത്തിൽ പ്ലാൻ ക്ലർക്കിനെ സെഷനിൽ നിന്ന് മാറ്റുമെന്ന് ഉറപ്പ് നൽകുകയുണ്ടായി. അതിന്റെ ഭാഗമായി പഞ്ചായത്ത് ഓഫീസ് എൽ ഡി എഫ് മെമ്പർമാരും അഴിയൂർ പഞ്ചായത്ത് എൽ ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു. C P I M Onchiyam area committee അംഗം പി ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ അങ്ങോട്ട് കൊഞ്ഞനം കുത്തിപ്പോയി കളയാ എന്ന് നിങ്ങൾ ഇപ്പോൾ കരുതിക്കോളൂ. ഇവിടെയുണ്ട് ഞങ്ങൾ ഈ നാടിന്റെ കാവലാളായി. എല്ലാ നെറികേടുകളെയും എല്ലാ തെറ്റായ നിലപാടുകളെയും അടിവരയിട്ട് ചോദ്യം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള കരുത്തുമായി ഉണ്ടോ നിങ്ങളുടെ ഇടതും വലുതുമായി ഈ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം ഈ അഴിയൂരിലെന്ന് ഓർത്തോളണം, മനസ്സിൽ സൂക്ഷിച്ചു വെച്ചോളണം. മനസ്സിലായില്ലേ?
കൈപ്പാട്ടിൽ ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. എ ടി ശ്രീധരൻ, പ്രമോദ് മട്ടാണ്ടി എന്നിവർ സംസാരിച്ചു.
അരിത് പറയുന്നറിയാമല്ലോ, ചോരച്ചാലുകൾ നീന്തി കയറിയ, ചോരച്ചാലുകൾ നീന്തി കയറിയ.